മതി മതി കുഞ്ഞു കുഞ്ഞു വാ വാ വാ, മതി മതി മതി. Let's go let's go let's go let's go. Guys, അപ്പൊ നോക്കണ ഡ്യൂഡി നല്ല പിങ്ക് ഡ്രസ് ഇട്ട് വരുന്നുണ്ട്. പിങ്ക് ഡ്രസ്സും പിങ്ക് ബാഗും ആട്ടെ. ഡ്യൂഡും ഡ്യൂഡി ഇവിടെ എത്തിയിട്ടുണ്ട്. സോ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ ഡ്യൂഡിയുടെ ചെലവാണ് ഗൈസ്.
ഇന്ന് ഫുൾ ഡേ കേട്ടോ.
യാ ഇന്ന് ഫുൾ ഇന്നാണ് ഞാൻ പെട്രോളും അടിച്ചത്.
ഡ്രക്കൊക്കെ ഡ്രസ് വേണേ ഡ്രസ് ഇട്ട് കൊടുക്കും. ഇമ്മക്ക് ഡ്രസ് പെട്രോൾ അടിച്ചില്ലേ?
അതെ അതെ അതെ.
ഓ ഭാഗ്യം, ഇനി അപ്പൊ അതടിച്ചേരുണ്ടല്ലോ.
ഓക്കെ, ഇനി നമുക്ക് നേരെ ഇമ്മനെ പിക്ക് ചെയ്യാൻ പോകണം. ഇമ്മ ജസ്റ്റ് പാലാരോട്ട് നിൽക്കുന്നു. സോ മമ്മീനെ പിക്ക് ചെയ്യാം. നമുക്ക് നോക്കണ മമ്മിയെ കിട്ടിയിരിക്കുന്ന. മമ്മി ഹായ് പറയാ. സോ ഇനി നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോവാട്ടോ.
ഞാൻ പിങ്കല്ലോ, എന്നെ കാണാലോ ഇങ്ങടെ.
അപ്പൊ ഇതാക്കണ നമ്മൾ നമ്മളുടെ ലേമറിഡിലെത്തി.
എന്റെ ചെലവ്
5 സ്റ്റാറിലൊക്കെ വന്നിരിക്കുന്നു ഗൈസ്.
ഇവിടേക്ക് ഞാൻ വരാൻ പറഞ്ഞില്ലല്ലോ.
ഞങ്ങൾ വന്നു. അവര് ഫ്രണ്ടിൽ ഇറങ്ങി ഗൈസ്. ഞാൻ ഇതാക്കണ കാറ് പാർക്ക് ചെയ്യാൻ പോകുന്നു. ശ്ശെ, ഞാൻ വെയിലത്ത് നടക്കണം ഗൈസ്. അപ്പൊ കാർ ഇവിടെ പാർക്ക് ചെയ്ത് ആൻഡ് നമുക്കിനി നേരെ അങ്ങോട്ട് പോവാം. അപ്പൊ ഇതാക്കണ നമ്മളുടെ സ്വന്തം ഷെഫ് പിള്ളേർ എത്തിയിട്ടുണ്ട്. മമ്മിയും കുഞ്ഞും വിശന്ന അതെ ബാഗിൽ പൈസ ഇല്ല കഴിഞ്ഞാളെ.
5 സ്റ്റാർ 5 സ്റ്റാർ ഒരു 7 ആക്കിയിരുന്നു.
7 സ്റ്റാറിൽ നമ്മൾ പോകാൻ നോക്കി, പക്ഷെ കിട്ടിയില്ല.
പോവാ.
സോ 5 സ്റ്റാർ നമ്മൾ എടുത്ത്. ഡ്യൂഡീന്റെ തീരുമാനമായിരിക്കുന്നു. മമ്മി ഇവിടെ ഉണ്ട്. ഇപ്പൊ മെനൂസും കാര്യങ്ങളൊക്കെ സ്കാൻ ചെയ്യണം. ഗൈസ്, ഇവിടുത്തെ വ്യൂ അടിപൊളിയാട്ടോ. നല്ല ആംബിയൻസ് ആട്ടോ. ഫുൾ ഇമ്മ ഇവിടുത്തെ മെനു കണ്ട് ഞെട്ടിയിരിക്കുന്നു. ഇമ്മ വരുമ്പം പറഞ്ഞ് ഇടക്കിടക്ക് ഇങ്ങോട്ടൊക്കെ വരണം. മെനു കണ്ടപ്പോ
അതിനെക്കാട്ടി കൂടുതൽ
ഇവിടെ വരെ വന്നിട്ട് ഇവള് ഓർഡർ ചെയ്ത പൊറാട്ട ഗൈസ്, പൊറാട്ട. നമ്മൾ ഇതാക്കണ പാനിപ്പുരി പറയുന്ന സ്പെഷ്യൽ പാനിപ്പുരി. സോ ഇത് ഇതാക്കണ മുളച്ച് വന്നിട്ടൊക്കെ ഉണ്ട്. എക്സ്പ്രഷൻ നമുക്ക് നോക്കാം. ആ പോട്ടെ. Okay bro.
അവിടെ പൊറോട്ട.
സോ നമ്മളുടെ ഫുഡ് എടുത്തിട്ടുണ്ട്. ഞങ്ങൾ fish Nirvana guys, fish Nirvana. So മമ്മിക്ക് ഒഴിച്ചു കൊടുക്കാം. മമ്മി ഇതാക്കണ നല്ല നൂൽ പൊറാട്ട കേട്ടോ പറഞ്ഞത് ഗൈസ്.
ഞാൻ
അപ്പോൾ ഇതാക്കണ നമുക്ക് കറി എടുക്കാം. കുഞ്ഞാടെ വെയിറ്റിംഗ് ആട്ടോ, വെയിറ്റ് ചെയ്യണം. ഞാനൊന്ന് എടുക്കണം. കൂട്ടത്തിൽ ഏറ്റവും വലുത് മമ്മി എടുത്ത്, ഞാൻ ഇതാക്കണ ചെറുത്.
എന്റേതാ ഞാൻ വലുത് നോക്കിയെടുത്ത്. ഇവനിവിടെ എപ്പോഴും വരുന്നതാണത്.
ഓക്കെ, അതല്ല. പിന്നെ ഞങ്ങൾ ഇതാക്കണ കക്ക ഓർഡർ ചെയ്തിട്ടോ. ഇതുള്ളല്ലോ ചുറ്റും നല്ല കക്ക, എൻ്റെ ഫേവറേറ്റ് ആണ്. അടിപൊളി ടേസ്റ്റാണ് ഗൈസ്. മമ്മി ജ്യൂസ് വേണം വെച്ചപ്പോൾ ഡ്യൂട്ടി പറയാണ് വേണ്ട. അതെന്താടി ഞങ്ങൾക്ക് വിശക്കൂലേ?
ആ ജ്യൂസ് നമ്മൾ കുടിച്ചിന് ചെറിയ.
ആ ഗൈസ്,
അല്ല വേറെ സ്ഥലത്ത് കുടിച്ചു. അല്ല ഓക്കെ എന്നാ കുടിച്ചോ. ഞാൻ അത് ഉദ്ദേശിച്ച് പറഞ്ഞു. എനിക്കൊന്നും ഒന്ന് പോയിക്കെന്തോ വേറെന്തോ മനസ്സിൽ.
ഡ്യൂഡിക്ക് ഡ്യൂഡിന്റെ കയ്യിൽ നിന്ന് പൈസ പോകുന്ന നല്ല പേടിയുണ്ട് ഗൈസ്. ഒരു സാധനം എടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഇതാക്കണ കണ്ടസ്റ്റഡ് മിൽക്ക് ഉണ്ട് കണ്ടോ. ഈ കണ്ടസ്റ്റഡ് മിൽക്ക് നമ്മൾ ഇതിൽ ഒഴിച്ച് കഴിക്കാനാണ് പറഞ്ഞത്. ഇതിന് മുകളിലിരിക്കുന്ന സാധനം അല്ലെങ്കിൽ ഭംഗിയിലാണ്. എന്നിട്ട് ഇതാക്കണ ഇങ്ങനെ
ഗൈസ് എന്നോട് പറഞ്ഞു ഞാൻ നിർബന്ധിച്ച് കഴിക്കണ്ട.
നമുക്ക് വേണ്ടെങ്കിൽ കഴിക്കണ്ടെന്ന് പറഞ്ഞേ.
ഫോട്ടോ എടുത്തരുമോ?
ഏ ഫിൽറ്റർ ആ എടുത്തരാട്ടാ.
ഈ ഫിൽറ്റർ വരുന്നുണ്ടോ?
ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ഓ ഡ്യൂഡി, ക്യൂട്ട് ഡ്യൂഡി. ഓക്കെ, നമുക്ക് ഒരു കിണ്ണം കച്ചേരി ഷോട്ട് എടുത്ത് കൊടുക്കാം ഗൈസ്. അപ്പോൾ ഇതാക്കണ ബില്ല് കൊടുക്കാൻ വേണ്ടി ഡ്യൂഡി ഇവിടെ എത്തിയിട്ടുണ്ട്.
കാർഡ് മതിയോ?
ഏ ഡ്യൂഡി റിച്ച് അല്ലേ?
കാർഡ് മതിയോ?
ഡ്യൂഡി ബില്ലൊക്കെ കൊടുക്കാൻ ഡ്യൂഡി റിച്ച്. കാർഡ് എന്ത് വേണമെങ്കിലും കൊടുത്തോ. എൻ്റെ കാർഡ് ചോദിക്കോ, ബാക്കി ആരെ കാർഡ് വേണമെങ്കിലും കൊടുത്തോ. ഓ ഗൈസ്, ഇത് നല്ല ഭംഗിയുണ്ടല്ലേ?
ഞാൻ വിചാരിച്ചു നീ ഗൂഗിൾ പേ ചെയ്യാൻ ക്യാമറ തുടക്കിയാണ്.
കൊടുക്കല്ലേ കൊടുക്കല്ലേ.
ഗൈസ്, അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി. ഫുഡൊക്കെ അടിപൊളിയല്ലായിരുന്നു?
ഞാൻ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. നല്ല
ഇവിടെ സ്വിമ്മിംഗ് പൂൾ ഉണ്ട് ഞങ്ങളെ, വേണേ നമുക്ക് കുളിച്ചിട്ട് പോവാം. എൻ്റെ കൂടെ വരിക, മനസ്സിലായില്ലേ? അല്ലാതെ എനിക്ക് ഇങ്ങോട്ട് ഇനി കാറുമായിട്ട് ഇവിടെ വന്ന് പിക്ക് ചെയ്യാനൊന്നും വയ്യ. അല്ലെങ്കിൽ വേണേ ഞാൻ വരാം. വേണ്ട. പഴയ മറ്റേ car, Range Rover, old Range Rover guys, അടിപൊളി സാധനം.
എനിക്കറിയില്ല.
ഇനി നമ്മൾ നേരെ കാറ് പോയിട്ട് ഇനി ഷോപ്പിംഗ്. അറൗണ്ട് എത്ര, ഒരു 2000 രൂപേൻ്റെ അടുത്തായിട്ടുള്ള വരില്ലേ?
ആ അതെ.
ഇതല്ലല്ലോ കാർ, ഇതല്ലേ? ഞാൻ ഇപ്പുറത്താണല്ലോ കയറിണ്ട്, മറന്നുപോയി ഗൈസ്.
ഹലോ, വരാ വരും.
വരുന്നില്ല വരുന്നില്ല.
ഇങ്ങടല്ലേ നീ പറഞ്ഞ വീഡിയോ എടുക്കാൻ?
ഗൈസ്, അപ്പൊ ഇനി ഒരുപാട് പ്ലാനുകളുണ്ട്. അപ്പൊ കുഞ്ഞു പറയണേ ഡ്രസ്സ് എടുക്കാൻ പോവാന്ന്. പക്ഷെ ഇമ്മ പറഞ്ഞെന്ന് വെച്ചാല് ചെടി വാങ്ങാൻ പോവാന്ന്. അപ്പൊ എവിടേക്ക് ഫസ്റ്റ് പോകണം പറ? ചെടി വേണോ അതോ ഡ്രസ്സ് എടുക്കണോ?
ഡ്രസ്സും ചെടി.
ഡ്രസ് പോരപ്പമ്മ, ചെടിയൊക്കെ കഴിഞ്ഞിട്ട് പോകുമ്പോ എടുക്കുന്നില്ലേ?
ആ ചെടി വൈകുന്നേരം എടുക്കാം, അപ്പൊ വെയിലുണ്ടാവില്ല.
വൈകുന്നേരം വെയിലുണ്ടാവൂല.
ഇപ്പൊ നമുക്ക് ഡ്രസ്സ് എടുക്കാം.
ഡ്രസ് ആകുമ്പോ ഷോപ്പിനുള്ളിലാണല്ലോ വെയിൽ.
അപ്പൊ ഏതെങ്കിലും ഒരു മോളിൽ കയറി നമുക്ക് ഡ്രസ്സ് എടുക്കാം. ഗൈസ്, അപ്പൊ ഇതാക്കണ ഞങ്ങൾ വന്നത് H&M-ലാണ്. അപ്പം ഇവിടുന്ന് ഇമ്മക്ക് H&M എന്നല്ല, ഇമ്മക്ക് സ്റ്റുഡിയോയിൽ കിട്ടും. കാരണം ഇമ്മക്ക് പറ്റിയ സാധനങ്ങൾ H&M. ഇത് എന്താ അമ്മ, ഇമ്മനെ നീ ബാക്കിലിരുത്തില്ലേ കള്ളത്ത്?
അല്ല, ഞാൻ വോമിറ്റ് ചെയ്യും ഫുഡ് കഴിച്ചിട്ട്.
ആ കുരുപ്പ്,
ഞാനേ തടി ഇങ്ങനെ കൂടുകയാണ്, ഇനി
അതല്ല,
അത് തീറ്റി കുറച്ചാ മതി.
ഒന്നും കഴിക്കൂല ഞാന്.
അതുകൊണ്ടല്ല, ഉമ്മ, അത് ഇവിടെ സ്ഥലം ലേറ്റ് ഓപ്പൺ ആക്കണല്ലോ.
ഞാൻ ഇനി ഇവലിങ്ങനെ വാങ്ങി വാങ്ങി ഞാൻ അങ്ങനെ കഴിച്ച് കഴി കൊഴുത്തിട്ട്
പാവ. ഡോറടിക്ക് ഇമ്മ മാറി. ഇതെന്ത് ഇങ്ങനെ ഒന്ന് സംസാരിക്കുന്ന ജന്തു?
വയറ് നിറഞ്ഞിട്ട്
അടിക്ക്. ഡ്യൂട്ടിയാണിന്ന് പടനായകൻ. ഇവള് പറഞ്ഞതെല്ലാം വാങ്ങിത്തരും, അല്ല ഞാൻ പറഞ്ഞെല്ലാം വാങ്ങിത്തരും.
എന്ത് ഡ്രസ്സ് വേണമെങ്കിൽ എടുത്തോ. അല്ല, നമ്മൾ ഇതിന് മുമ്പ് ഒരു ചലഞ്ചിൽ എനിക്ക് ഓർമ്മ, നീയാ ജയിച്ചാ, നീ പറഞ്ഞൊക്കെ മേടിച്ചൊരു പറഞ്ഞോ.
ആ യെസ്
ഉണ്ടായി.
ഗൈസ്, അപ്പോൾ ഇതാക്കണ എനിക്ക് ഡ്യൂട്ടി ഇത് വാങ്ങിത്തരാന്ന് പറഞ്ഞ
3:30.
നീ എനിക്ക് തന്നല്ലേ ഇങ്ങോട്ട് മേടിച്ചരാ പറഞ്ഞിട്ടാ.
അച്ഛനെ
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ കള്ളി?
അതെ അതെ, ഇത് കുഴപ്പമില്ല.
കുഴപ്പമില്ല, പിന്നെ ഞങ്ങള് മേടിച്ചിട്ടോ.
ഓക്കെ, മമ്മി സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്.
ഞാൻ ബില്ല് ചെയ്തിട്ട് വരാം.
ബില്ല് ചെയ്തോ? ടാറ്റ.
പാവം.
ഇന്ന് മൊത്തം വളക്കൊണ്ടാ വാങ്ങിപ്പിക്കുന്നത് ഗൈസ്. അപ്പോൾ ഡ്യൂട്ടി ഞങ്ങളെ ചീത്ത പറയാണ്, 8000 സംതിങ് റുപ്പീസ് ഞങ്ങൾ എല്ലാവരും പോക്കിന്ന് പറഞ്ഞിട്ട്.
രണ്ടിന് നമുക്ക് വെള്ളം കുടിക്കാം.
അപ്പം ഞാനും ഡ്രസ്സ് വാങ്ങി, കുഞ്ഞു ഡ്രസ്സ് വാങ്ങി, ഉമ്മയും ഡ്രസ്സ് വാങ്ങില്ലേ?
ഞാൻ ഡ്രസ്സ് മേടിച്ചില്ല.
ശരി, ഇവള് വാങ്ങിയില്ല, ഞങ്ങൾക്ക് രണ്ടാക്കെടുത്തെന്ന്.
ഇല്ല, ഞാൻ മേടിക്കാത്തൊന്നുമില്ല. ഞാൻ നല്ല മോഡേൺ സാധനം ഓൺലൈൻ നോക്കി വെച്ചിന്. അതുകൊണ്ടാ ഞാൻ
അപ്പോൾ ഇവള് കണ്ടു വെച്ചിട്ടുണ്ട്.
ഞാനും നോക്കി വെച്ചിട്ടുണ്ട്.
കണ്ടു വെച്ചിന് ഞാൻ നല്ല സാധനം.
ഓക്കെ, അതിന് എന്ത് ഡ്രിങ്ക് ചെയ്യല്ലേ, ഞങ്ങളെ ദാഹിക്കുന്നു ഗൈസ്, എന്താ പോയി കുടിക്കുക.
ആ
റോൾസ് റോയ്സ് ആണ് ഗൈസ് ആയി പോണ, കണ്ട Rolls Royce. Oh my God.
ഞാൻ ഡ്രൈവ് ചെയ്തിട്ട് വക.
നമുക്ക് വീട്ടിൽ പോണ്ടേ ഇനി? നീ ഡ്രൈവ് ചെയ്ത വീട്ടിലേ പോകാൻ കഴിയില്ലല്ലോ, അതാണല്ലോ പ്രശ്നം. കുഞ്ഞോ, ഇനി ഉമ്മച്ചി നിങ്ങൾ ബാക്കിലിരുന്നോളൂ കേട്ടോ. My God,
Oh my God.
ഞാൻ പേടിച്ച്, ഞാൻ പേടിച്ച്, ഇനി ഞാൻ പേടിക്കാനില്ല. എൻ്റെ അമ്മ, ഞാൻ പേടിച്ച്, ഇനി ഞാൻ പേടിക്കാനില്ല.
എടാ, അതിനെ അധികം ശല്യപ്പെടുത്തണ്ട. ആളുണ്ടല്ലേ?
ചത്ത്.
എനിക്ക് അതന്നെ വിചാരം.
ഞാനും പേടിച്ച്.
അത് നീ
ഞാൻ വിചാരിച്ചു എന്റെ മേലേക്ക്.
എന്റെ വിചാരം എന്താ അറിയോ?
സത്യം അതിൽ ചാരി നിക്കണേ തന്നെ കടിക്കും.
അല്ല, ഞാൻ വിചാരിച്ച എന്റെ മേലേക്ക് ചാടിന്ന്, അതൊറ്റ ചാട്ടോ.
അല്ല, ഈ അവിടെ ചാരി നിന്നാണ് അതിന്റെ കൈയിട്ട് അതിന്റെ മാന്തിണ്ടെങ്കിലാ.
എന്റെ അളിയ, നല്ല ക്യൂട്ട് സാധനം കേട്ടോ. Oh my God.
ആക്കണ്ട ആക്കണ്ട, അതിനെ വെറുതെ.
ഇവൻ എന്നെ പേടിപ്പിച്ച് കളഞ്ഞു ഗൈസ്. ഇന്ന് ഇവൻ എന്നെ പേടിപ്പിച്ച് ഇന്നത്തെ കംപ്ലീറ്റ് ഡേ അവൻ കൊണ്ടുപോയി. എന്റെ മോനെ, സീൻ സാധനം അടിപൊളി.
ബാക്ക് തിരിഞ്ഞിക്കേനില്ലേ ഈ?
ഞാൻ ഞാൻ ഇങ്ങനെ വരുമായിരുന്നു.
ഡോറ് തുറന്ന് എങ്ങനെ വേഗം അടി.
അപ്പൊ ഒരൊറ്റ ചാട്ടം കേസ് എന്റെ മേലെ.
ഞാൻ അപ്പുറത്തുനിന്ന് ആരും തുറന്നതാണ് ഡോറ്.
ആ, ഞാനങ്ങനെ വിചാരിച്ചത്.
പേടിച്ച് തീർന്നു. അപ്പൊ റോഡ് സൈഡിൽ തന്നെ ഞങ്ങള് വണ്ടി നിർത്തി കുഞ്ഞുവിന് ഡ്രസ്സ് എടുക്കാൻ പോകുന്ന വഴിക്ക് കണ്ടതാണ് വെസ്റ്റേൺ, എന്താണ് വെസ്റ്റേൺ ലേഡി പറഞ്ഞ ഷോപ്പ്, ഞങ്ങളെ വീടിന്റെ അടുത്താണ്.
ഇത് പോകുന്ന ബൈക്ക് കണ്ട കണ്ണിന് ഭയങ്കര ഒരു കുളിപ്പ്. അടിപൊളി സാധനം. ഇതിന്റെ ഓപ്പോസിറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടം.
കുഞ്ഞൊക്കെ ഇവിടെ ഭയങ്കര ഷോപ്പിങ്ങിലാണ്. ഇവിടെ കുറെ കളക്ഷൻസ് ഉണ്ടെന്നാണ് പറയുന്നത്.
പക്ഷെ ഞാൻ വേറെ മേടിക്കണം, ഇവിടെ തന്നെ മേടിക്കേണ്ടി വരും.
ഇപ്പൊ ഇതാക്കണ മമ്മി അവിടെ ഓരോന്ന് ഷോപ്പ് ചെയ്തോണ്ടൊക്കെയാണ്.
കൊള്ളാല്ലേ?
ഡ്യൂട്ടിക്ക് കുഞ്ഞു ഇങ്ങോട്ട് വാ, നോക്കട്ടെ, ഏതാ നോക്കട്ടെ.
ഇഷ്ടപ്പെട്ടു.
ഓ വാവ്, this is good.
ഇവിടെ Leather സാധനം വന്നു. ഇത് ലെതറാ.
അത് കൊള്ളാം, അത് കൊള്ളാം. റേറ്റും കാര്യങ്ങൾ നോക്കാം.
എത്ര?
എത്ര നോക്കിയിട്ട്
ഇത് 1000 അടുത്തുള്ളൂ, 950 ഉള്ളൂ.
അത്ര ഇല്ലേ? ഡ്യൂട്ടി പറഞ്ഞ ഡ്യൂട്ടി റിച്ച് ആയി, 950 ഉള്ളൂ എന്നൊക്കെ. പൈസക്കാരത്തി. ഒരു രക്ഷയില്ല. സീറ്റുകളെയും കൊണ്ട് ഷോപ്പിന് പോയാലേ ഇറങ്ങത്തില്ല. രണ്ടും കൂടി വരുന്ന നോക്കിയാ പതിയെ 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 കുപ്പിയൊക്കെ ആയിട്ട് വെള്ളം കുടിക്കും. പതിയെ പതിയെ വരികയാണ് കേസ്. എന്റെ അളിയ, എന്തൊരു സീനാണ് കേസ്. അപ്പൊ ഞങ്ങള് വീട്ടിലെത്തി. ഓ, ഇപ്പതാ എല്ലാരും ഓരോന്ന് എന്തൊക്കെ വാങ്ങി. അവള് പുതിയ ഡ്രസ്സ് വാങ്ങിട്ടോ കാണിച്ചത്. യാ, വൈറ്റിന്റെ മുകളിലൊരു പിങ്ക് ടൈപ്പ് സാധനം.
ഇത് വൈറ്റ് അതിന്റെ അടിയിൽ. നോ, ഞാൻ ആകെ ഇന്ന് ഒന്നേ മേടിച്ചുള്ളൂ.
ഒന്നേ വാങ്ങിയുള്ളൂ, ഒന്നേ വാങ്ങിയുള്ളൂ.
ഇമ്മന്റെ ഡേ ആയിരുന്നു ഇന്ന്.
ഉമ്മക്ക് കുറെ സാധനം, ഉമ്മക്ക് രണ്ട് ചെരുപ്പ് വാങ്ങി, ഡ്രസ്സ് വാങ്ങി, ഈ സാധനം വാങ്ങി.
ഇമ്മക്ക് ഒരുപാട് സാധനം.
ഡ്യൂട്ടിക്ക് ക്യാഷ് കിട്ടിയ പിന്നെ ഫുൾ അതാ ആ വേണം, അത് വേണം.
ഞാൻ ക്യാഷ് ഇട്ട പിറ്റേ മേടിച്ചു.
എല്ലാവരും മാറ്റി റെഡിയാണ്.
ആ, ഭംഗിയുണ്ട്.
സോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ വൈകുന്നേരം 5 മണിക്കാണ്. Okay, bye bye.